നമ്മൾ എല്ലാ ജില്ലയിലും പോയിട്ട് അവിടെയുള്ള ഏറ്റവും മികച്ച യൂസ്ഡ് കാർ ഷോറൂമുകൾ ഈ ഒരു ഇയർ എൻഡിങ്ങിന്റെ ഭാഗമായിട്ട് ഓഫറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന നല്ല നല്ല യൂസ്ഡ് കാറുകൾ വിൽക്കപ്പെടുന്ന ഷോറൂമുകൾ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പരിചയപ്പെടുത്തി തരികയാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ നമുക്ക് പൊതുവെ യൂസ്ഡ് കാറുകൾ ഷോറൂമുകൾ കുറവാണ്. ഇവിടെയുള്ള ഒട്ടുമിക്ക ആളുകളും മറ്റുള്ള ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പോയിട്ട് വാഹനങ്ങൾ വാങ്ങുന്നത്. ഇപ്പൊ ഇയർ എൻഡിങ് ആണ്, ക്രിസ്മസ് ആണ്, ന്യൂ ഇയർ ആണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രമാണിച്ചിട്ട് ഡിസ്കൗണ്ട് സെയിലിന്റെ ഭാഗമായിട്ട് വാഹനങ്ങൾക്ക് വില കുറച്ചിട്ടുണ്ട്. പോരാത്തതിന് ഏത് വാഹനം എടുത്താലും 5000 രൂപ മുതൽ 10,000 രൂപ വരെയുള്ള സമ്മാനങ്ങൾ ഇപ്പൊ കൊടുക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഷോറൂമിൽ ഒന്നായിട്ടുള്ള നമ്മുടെ പോപ്പുലർ വെഹിക്കിൾസിന്റെ പ്രീ ഓണർഡ് യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഞാനുള്ളത്. ഒരു 35ഓളം വാഹനങ്ങളെ വലിയൊരു സ്റ്റോക്ക് ഇപ്പൊ നിലവിലുണ്ട്. അതും ചെറിയ വാഹനങ്ങളാണ്, അതായത് മീഡിയം സെഗ്മെന്റ് വാഹനങ്ങളാണ് ഒട്ടുമിക്ക വാഹനങ്ങളും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക.
ഇത് 2015 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 ആണ്. VXI variant ആണ്. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 60,200 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൽ രണ്ട് door power window, remote central lock, music system, വൃത്തിയുള്ള seat covers, floor mat, spoiler, reverse parking sensor, condition tyres എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണെന്ന് പറഞ്ഞു. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന പ്രൈസ് 2,75,000 രൂപയാണ്. ഇതിൽ 2,25,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് ഫാമിലി കസ്റ്റമേഴ്സിൻ്റെ പ്രിയപ്പെട്ട വാഹനം മാരുതിയുടെ വാഗനറാണ്. VXI variant, 2017 model, single owner വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സെഗ്മെൻറ്റ് വാഹനമാണ്. 71,700 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും. റിമോട്ട് സെൻട്രൽ ലോക്ക് ഉണ്ട്. വൃത്തിയുള്ള സീറ്റ് കവേഴ്സും ഫ്ലോർ മാറ്റും ചെയ്തിട്ടുണ്ട്. ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. 80 ശതമാനത്തോളമുള്ള ടയേഴ്സാണുള്ളത്. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്. സ്പോയിലർ വരുന്നുണ്ട്. എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വാഹനം തന്നെയാണ്. ചോദിക്കുന്ന പ്രൈസ് 4,15,000 രൂപയാണ്. ഇതിൽ തന്നെ 3,50,000 രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം. 65,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. കൂടാതെ 6 മാസത്തെ വാറൻറ്റി കൊടുക്കുന്നുണ്ട്. 3 ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. ഇത് 2022 മോഡൽ സിട്രോൺ എന്ന വാഹനമാണ്. C3 ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 27,600 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസുള്ള വാഹനമാണ്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് ഉണ്ട്. ABS, air bag, remote central lock, multi function steering, floor mat ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ ഉണ്ട്. LCD display, fog lamps കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം 70 ശതമാനത്തോളമുണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് 6,25,000 രൂപയാണ്. ഇതിൽ തന്നെ 5,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. 75,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും അവൈലബിൾ ആണ്.
മാരുതിയുടെ ഒരു സെഡാൻ സെഗ്മെൻറ്റ് വാഹനം അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വാഹനമാണിത്. 2021 മോഡൽ മാരുതിയുടെ ഡിസയർ ആണിത്. VXI variant ആണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 81,640 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. 5 സീറ്റർ വാഹനമാണ്. സെഡാൻ ടൈപ്പാണ്. 4 ഡോർ പവർ വിൻഡോസ് വരും. അതുപോലെ തന്നെ ABS ഉണ്ടാവും. Air bag, remote central lock, power adjust mirror, multi function steering ആണ്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. മിറർ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. ടയർ ഭാഗം 70% ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് 5,95,000 രൂപയാണ്. ഇതിൽ തന്നെ 5,40,000 രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം. 55,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസുമാണ് വാഹനത്തിന് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. വാഹനപ്രേമികളുടെ ഇഷ്ടപ്പെട്ട ഒരു വാഹനമാണ് മാരുതിയുടെ സ്വിഫ്റ്റ്. അപ്പോൾ അങ്ങനെ ഒരു വാഹനം പരിചയപ്പെടാം. ഇത് 2021 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. LXI variant ആണ്. അതായത് ബേസ് മോഡൽ വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 70,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇത് LXI എന്ന് പറയുന്ന ബേസ് മോഡൽ വാഹനമാണെങ്കിൽ കൂടി ഇതിൽ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫീച്ചേഴ്സായിട്ട് നോക്കുകയാണെങ്കിൽ 2 ഡോർ പവർ വിൻഡോസ് ഉണ്ട്, ABS വരുന്നുണ്ട്, air bag, remote central lock, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, 19 ഇഞ്ചിൻ്റെ LCD display വരുന്നുണ്ട്, സ്പോയിലർ വരുന്നുണ്ട്, ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്, പുതിയ ടയേഴ്സാണ്. അതായത് LXI ആണെങ്കിലും അത്യാവശ്യം VXിനേക്കാളും ഫീച്ചേഴ്സ് വാഹനത്തിന് നിലവിലുണ്ട്. ചോദിക്കുന്ന പ്രൈസ് 5,70,000 രൂപയാണ്. ഇതിൽ 5,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, 3 ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. മാരുതിയുടെ ആരാധകരുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞെടുക്കുന്ന ഒരു വാഹനമാണ് മാരുതിയുടെ റിറ്റ്സ് എന്ന വാഹനം. നിർത്തിയ വാഹനമായതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു വാഹനം പരിചയപ്പെടാം. ഇത് മാരുതിയുടെ റിറ്റ്സ് VXI variant ആണ്. 2015 മോഡൽ വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. 74,600 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോസ് ഉണ്ടാവും, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, മ്യൂസിക് സിസ്റ്റം, പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 3,95,000 രൂപയാണ്. ഇതിൽ 3,25,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 70,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി, വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. VXI ഓപ്ഷനിലാണ് വേരിയൻറ്റ്. 2017 മോഡലാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളും കിട്ടും. 56,800 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. അത് ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് ഡോർ പവർ വിൻഡോസ് വരും, ABS ഉണ്ടാവും, air bag, remote central lock, power adjust mirror, floor mat, spoiler, reverse parking sensor, condition tyres, fog lamps, mirror indicator എന്നിങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് വാഹനത്തിൻ്റെ ഫാൻസി നമ്പറാണ്. അത്യാവശ്യം നല്ലൊരു ഫാൻസി നമ്പർ തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് അത് നമുക്ക് എടുത്തു പറയാവുന്നതാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് 5,30,000 രൂപയാണ്. ഇതിൽ തന്നെ 4,80,000 രൂപ നമുക്ക് ലോണും ചെയ്യാം. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം സ്വന്തമാക്കാം. 1 ഇയർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിച്ച് നടക്കുന്നവരുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു വാഹനമാണ് മാരുതിയുടെ ഇയോൺ എന്ന വാഹനം.
ഇത് 2016 മോഡലാണ്. എറ പ്ലസ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളും കിട്ടുന്ന വാഹനമാണ്. 18,850 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൽ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, music system, വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, 70%-ത്തോളമുള്ള ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 2,60,000 രൂപയാണ്. ഇതിൽ 2 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം. 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2016 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 LXI variant, രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 55,300 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൽ രണ്ട് ഡോർ പവർ വിൻഡോസ് വരും. റിമോട്ട് സെൻട്രൽ ലോക്ക് ഉണ്ട്. വൃത്തിയുള്ള സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയേഴ്സും ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 2,70,000 രൂപയാണ്. ഇതിൽ 2,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. VXI ആണ് വേരിയൻറ്റ്. 2015 മോഡലാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്. പെട്രോൾ എഞ്ചിനാണ്. 68,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് ഉണ്ടാവും. Remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, അതുപോലെ തന്നെ spoiler, reverse parking sensor, reverse camera, display, അതുപോലെ തന്നെ പുതിയ ടയേഴ്സ്, ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 4,75,000 രൂപയാണ്. ഇതിൽ 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം. 75,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. മാരുതിയുടെ ഒരു ചെറുവാഹനം, അതും ഓട്ടോമാറ്റിക് അന്വേഷിച്ചിറക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം ചെറിയൊരു ഓട്ടോമാറ്റിക് വാഹനം ഇപ്പോൾ എല്ലാ വീട്ടിലും നിർബന്ധമാണ്. കാരണം എല്ലാവർക്കും ഇപ്പോൾ ഡ്രൈവിംഗ് കാര്യങ്ങൾ അറിയാം, പ്രത്യേകിച്ചിട്ട് ലേഡീസിന്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നൊരു വാഹനം പരിചയപ്പെടുകയാണ്. ഇത് 2015 മോഡൽ ആൾട്ടോ K10 ആണ്. VXI variant ആണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വാഹനമുള്ളത്. പെട്രോൾ എഞ്ചിനാണ്. 71,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോസ് വരും, റിമോട്ട് സെൻട്രൽ ലോക്ക്, പുതിയ ടയേഴ്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പോരാത്തതിന് വാഹനത്തിന് ഫാൻസി നമ്പർ കൂടിയാണ്. ഇനിയിപ്പോൾ പറയണ പൂരം, എല്ലാ കാര്യങ്ങളും ഒത്തു വന്നിട്ടുള്ള വാഹനമാണ്. ഇൻഷുറൻസ് അടക്കം എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 3,30,000 രൂപയാണ്. ഇതിൽ 2,70,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ കേട്ടോ. ഒരു ചെറിയ മുതൽ മുടക്കിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന, സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ വളരെ ചുരുങ്ങിയ ചിലവിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വാഹനം അന്വേഷിച്ചിറക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു വാഹനമാണ് മാരുതിയുടെ സെലീറിയോ. ZXI variant ആണ്. 2018 മോഡൽ. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 44,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ZXI എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നാല് ഡോർ പവർ വിൻഡോസ് വരും. ABS, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, spoiler, back wiper, reverse parking sensor, condition tyres, mirror indicator, fog lamps എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. ZXI ആയതുകൊണ്ട് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് 4,50,000 രൂപയാണ്. ഇതിൽ 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അത്യാവശ്യം നല്ല ലുക്ക് വേണം, പവർ വേണം, മൈലേജ് വേണം, സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ ചെറിയ ഒരു എമൗണ്ടിൽ കൊണ്ട് നടക്കാനും പറ്റണം. അങ്ങനെ ഒരു വാഹനം അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റുന്ന ഒരു വാഹനമാണ് മാരുതിയുടെ ബലേനോ. ഇത് 2017 മോഡലാണ്, ഡെൽറ്റ വേരിയൻ്റ് ആണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. വെറും 52,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ABS ഉണ്ടാവും, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ഉണ്ട്, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്, ബാക്ക് വൈപ്പർ ഉണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഉണ്ട്, ടയർ പുതിയതാണ്, മിറർ ഇൻഡിക്കേറ്റർ ഉണ്ട് എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിലവിലുണ്ട്. ഇൻഷുറൻസ് അടക്കം എല്ലാ പേപ്പേഴ്സും ക്ലിയറുമാണ്. ചോദിക്കുന്ന പ്രൈസ് 5,55,000 രൂപയാണ്. ഇതിൽ 5 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. 55,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. കൂടാതെ ഈ വാഹനത്തിൻ്റെ കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം ക്ലിയർ ആയതുകൊണ്ടും വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ടും ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.